ഹലോ ഗായ്സ്, ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. വേറെ എവിടേക്കുമല്ല, എന്റെ മകന്റെ മകൻ ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരാണല്ലോ, അപ്പോൾ അവിടേക്ക് പോവാണ്. ഞങ്ങൾ ഞാനും എന്റെ മകളും കൂടെയാണ് പോകണത് കേട്ടോ. പക്ഷേ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമൊന്നുമല്ല, കുറേ ആയി ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട്. പക്ഷേ ഞാൻ അറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ഇപ്പോൾ അതാണ്ട തൃശ്ശൂർ നമ്മൾ കുതിര കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. അവിടെ വണ്ടി നിർത്തി ഞങ്ങളിതൊക്കെ ഒന്ന് വീഡിയോയിലാക്കി. പിന്നെ പിന്നെയും വണ്ടി വിട്ടു കേട്ടോ. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാകെ അന്തം വിട്ടു പോയി. കാരണം എന്തറിയോ, എനിക്കൊരു ഭയങ്കര ഒരു ഇത് അതിശയമായിരുന്നു. കാരണം എനിക്ക് എന്റെ ഒരു ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി എന്റെ മക്കളൊരു ഇത് തയ്യാറെടുത്തല്ലോ. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നപ്പം എന്നെ വിളിച്ചായിരുന്നു. പക്ഷെ എനിക്ക് അപ്പം ഒന്നും പോകാൻ പറ്റിയില്ല, കുട്ടികൾ ചെറുതായതുകൊണ്ട്. പക്ഷെ ഇപ്പോൾ എന്റെ മക്കൾ ആ ഒരു ആഗ്രഹം നടത്തി തരികയാണ്. ഞങ്ങളത് എയർപോർട്ടിലെത്തി. അതിങ്ങനെ ലൈനായിട്ട് പ്ലെയിനിൽ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കണത്. കയറി ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു. വിൻഡോ സീറ്റിൽ അവളാണ് ഇരിക്കണത്, ഞാൻ അപ്പുറത്തിരുന്നു. അതിലെന്തൊക്കെയോ അവർ പറയുന്നുണ്ടായിരുന്നു, ബെൽറ്റ് അത് ഇത് എന്നൊക്കെ. നമുക്ക് വല്ലാത്തൊരു അതിശയം. ഒരു സിനിമയിൽ മറ്റേ ഒരു സിനിമയിൽ പഞ്ഞി എവിടെ വെക്കണം ചോദിച്ച പോലെയായിരുന്നു ഓരോരുത്തരുടെ ബെൽറ്റ് ഇടൽ പരിപാടിയൊക്കെ. ഞാൻ എനിക്ക് മനസ്സിലായി അത് ഇടണം എന്നുള്ളത്. ഇട്ടിട്ട് വലിയതൊന്നും എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ഇങ്ങനെ പ്ലെയിൻ പൊങ്ങുമ്പോൾ മാത്രം നമുക്കൊരു മനസ്സൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെയൊന്നും കുഴപ്പമില്ല, സാധാരണ ബസ്സിലിരിക്കുന്ന ഫീലാണ് അതിലുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെന്താ വലിയ അതിശയത്തോടെ, കാരണം ആദ്യമായിട്ടിരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഇതുണ്ടാവുമല്ലോ, അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ പോകുമ്പം സൈഡിൽ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാനും എല്ലാറ്റിനും പറ്റുമായിരുന്നു. അപ്പോൾ അതാ കണ്ട ആ ഒരു ലേഡി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. നമുക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. മറ്റേ നമ്മൾക്കുള്ള ജാക്കറ്റുകളും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതാണ് താഴത്തൊക്കെ കാണുന്നുണ്ട്, ആ കുനുകുനാന്ന് കാണുന്നൊക്കെ വീടുകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു യാത്ര. കുറേ നേരം. പിന്നെ ഒരു ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു. ഫുഡെന്ന് പറയാനല്ല, സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ അവിടെ വെച്ച് തന്നെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ബാഗ് വരുന്നത് കണ്ടോ ഇങ്ങനെയാണ്. അപ്പോൾ എന്റെ ഏട്ടൻ ഇവിടെ പറയുമായിരുന്നു, ഇങ്ങനെ ചുറ്റി വരും ബാഗ്, നമ്മൾ പിടിച്ചില്ലെങ്കിൽ അത് പോകുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, നമ്മൾ എടുത്ത് മാറ്റിയേ വേണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എന്റെ മക്കളൊക്കെ വിളിക്കാമെന്ന്.